Thalappakatti.
അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ തലപ്പാക്കട്ടി വെജിറ്റബിൾ ബിരിയാണിയാണ്. നമ്മളിവിടെ Puzhakkattiri വീട്ടിലാണ്. അപ്പോൾ എല്ലാവരും കൂടി ഗ്രൂപ്പായിട്ടുള്ളൊരു ബിരിയാണി വെക്കലാണ്. പക്ഷേ മെയിൻ ഷെഫ് ഗിരിയേട്ടനാണ് കേട്ടോ, രഞ്ജിനി ചേച്ചിയുടെ ഹസ്ബൻഡ്.
അതാ ധാരാളിത്തത്തിൽ വെളിച്ചെണ്ണയിലേക്ക്.
ചട്ടിക എവിടെ വിട്ടു? ഈ സാധനം പൊട്ടിത്തെറിക്കട്ടോ ഈ ഏലക്കായ.
നമ്മൾ വെളിച്ചെണ്ണയാണ് കേട്ടോ അതിന് യൂസ് ചെയ്തിട്ടുള്ള. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ഈ മുഴുവനായിട്ടുള്ള ഗരം മസാലയുടെ ഇതൊക്കെ ഇട്ട് വഴറ്റുകയാണേ. അത് കഴിഞ്ഞ് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി അതിൻ്റെ പച്ചമണം മാറുന്ന വരെ വഴറ്റി.
ഹിമാലയ സാനുക്കളിൽ നിന്ന് നമ്മൾ തലപ്പാക്കട്ടി ഉണ്ടാക്കാൻ വേണ്ടി ഇറക്കുമതി ചെയ്ത മുതലാണിത്.
അപ്പോൾ അവിടുത്തെ ലൈവ് ശബ്ദം എന്ന് പറയുന്നത് ഭയങ്കര ശബ്ദമാണ്. എല്ലാവരും കൂടി സംസാരിച്ചിട്ട് ഭയങ്കര ഒന്നും കേൾക്കില്ല, ക്ലംസി ആയി പോവും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇടയ്ക്ക് കേൾപ്പിച്ചിട്ട് ഇടയ്ക്ക് നിർത്തണത് കേട്ടോ.
എന്താട്ടത് ഈ മിക്സ് പറയൂ.
പുതിന, മല്ലിച്ചപ്പ്, പച്ചമുളക്.
ഷെഫ് മുളക് പൊടി ഇട്ടിരിക്കുന്നു.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ മുളക് പൊടി, പിന്നെ മല്ലിപ്പൊടി, ഗരം മസാല അങ്ങനത്തെ പൊടികൾ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ആ പൊടികളൊന്ന് വഴണ്ട് വന്നപ്പോൾ അതിലേക്ക് തക്കാളി ഇട്ടു. പിന്നെയും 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 വഴറ്റുകയാണ്. അപ്പോൾ ആവശ്യത്തിന് ഉപ്പും അതിലേക്ക് ചേർത്തിട്ട് വഴറ്റുക കേട്ടോ.
വേണ്ട അളവിൽ
ഉം. ചിന്നു അഭിനയിച്ച് തകർത്തോ, വീഡിയോ എടുക്കണ്ട.
വെജിറ്റബിൾസ് പുട്ടിട്ടിൻ.
അത്രയൊന്നും എടുക്കണ്ട, ഇമ്പോർട്ടൻസ്.
വേണ്ടത്
ഞാൻ വേണത്തിലേക്ക്
വേണ്ട പുതിന,
പുതിന,
വേണ്ട മല്ലിച്ചപ്പ്.
വേണ്ട മല്ലിച്ചപ്പ്,
വേണ്ട പുതിന, പുതിന. എല്ലാരും പ്രാർത്ഥിച്ചോളെ.
വേണ്ടത്
അല്ല, ഇത് ഇത് കൂട്ടാനാണോ?
വേണ്ടത്
വേണ്ട ബട്ടർ.
വേണ്ട ബട്ടർ,
മതിയോ?
വേണ്ട അരി.
അരി ഇട്ട് കഴിഞ്ഞിട്ട് അതിനുള്ള ആവശ്യത്തിനുള്ള വെള്ളവും ഒഴിച്ചിട്ട് കുറച്ച് നേരം ഇളക്കി അടച്ച് വെച്ചു. ഓൾമോസ്റ്റ് കുക്കായപ്പോൾ ഇടയ്ക്ക് ഒന്നും കൂടി എടുത്ത് ഇളക്കിളക്കി ഇളക്കിയും കൊടുത്തു. നല്ല സ്വാദിഷ്ടമായ തലപ്പാക്കട്ടി വെജ് ബിരിയാണി റെഡിയായി. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. വെജ് ബിരിയാണിയാണെന്ന് വിചാരിച്ചിട്ട് ആരും ഇത് ചെയ്യണ്ട, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും tata, bye bye, take care.